എന്റെ അച്ഛ, അച്ഛനാണോ ഈ പ്രായത്തിൽ ആടണത്?
ഏ
ആ കൊച്ചിനെ കയറ്റി ഇരുത്തിട്ട് ആട്ടച്ഛ.
എടാ, ഓണത്തിന് ഊഞ്ഞാലാടെന്ന് പറഞ്ഞൊരു ത്രില്ലാടാ അത്.
ആ അത് ത്രില്ല, അത് അതെന്റെ സമയമൊക്കെ കഴിഞ്ഞു, ഇനി പിള്ളേരെ ആടട്ടെ.
ആ എന്തിനാണ് ഈ ഓണപ്പൂവൊക്കെ ഇടണം? അവന്റെ ഷർട്ട് ഊരി ഇട്ടാ മതിയായിരുന്നല്ലോ.
എന്തോ അച്ഛാ? അച്ഛാ ഞാൻ സദ്യ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഏ
ചോറുണ്ടാക്കി, പരിപ്പുണ്ടാക്കി, പപ്പടം ഉണ്ടാക്കി, പച്ചടി, അവിയല്, പുളിശ്ശേരി എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ ചേട്ടാ, ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ എന്റെ ടേസ്റ്റ് പറഞ്ഞാ നോക്കൂ.
ഊണ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോവും. ചേട്ടൻ വരുന്നുണ്ടോ?
ഊണ് കഴിഞ്ഞിട്ട് എന്തിനാണ് ഈ ഓണത്തിന് ഊണ് കഴിഞ്ഞിട്ട് നീ വീട്ടിൽ പോണേ?
ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നു. ഇവിടെ പിന്നെ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കാണണ്ടായോ?
ആ കാണണ്ട.
ആഹാ, ചേട്ടൻ വരുന്നില്ലെങ്കിൽ വരണ്ട.
ആ
ചേട്ടൻ ഇവിടെ പിന്നെ എന്തെടുക്കാൻ പോവാ?
എടി, ഈ ഓണത്തിന് ബസ്സിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കുമെന്ന്.
ഒന്ന് പോയേ എൻ്റെ ചേട്ടാ, ഞാൻ ബസ്സിൽ ഞാൻ പോയിട്ട് വരാം.
ബസ്സിൽ കയറുന്നത് കൊള്ളാം, പക്ഷേ കണ്ടക്ടർ ടിക്കറ്റ് എടുത്ത് ചോദിച്ചു കഴിയുമ്പോൾ പറഞ്ഞു പുറകിൽ ആളുണ്ടെന്ന് പറയണം.
അതിന് ചേട്ടൻ വരുന്നില്ലല്ലോ, പിന്നെ ഞാനെങ്ങനെ പുറകിൽ ആളുണ്ടെന്ന് പറയുന്നേ?
എടി അതാണ് ട്രിക്ക്, ഇല്ലെങ്കിൽ ഇവരൊക്കെ തിരക്കാന്ന് പറഞ്ഞിട്ട് കയ്യെ കയറി പിടിക്കുന്നു.
എന്തുവാ ചേട്ടാ ഈ പറയുന്നത്? ഞാൻ ടിക്കറ്റ് എടുക്കാതെ ഒന്നും ബസ് യാത്ര ചെയ്യത്തില്ല.
അങ്ങനെയാണൊരു കാര്യം ചെയ്യ്,
ആ
ഗൂഗിൾ പേ ചെയ്താൽ മതി.
ഗൂഗിൾ പേയോ? അങ്ങനെ ആകുമ്പോ എന്റെ നമ്പർ എല്ലാം അവർക്ക് കിട്ടത്തില്ലയോ?
എന്നാലും നിന്റെ കയ്യിൽ പിടിക്കില്ലല്ലോ.
എന്നാ മണ്ടത്തരാണാ നീ പറയണത്?
അച്ഛ,
എടാ, ഈ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കണ്ടക്ടർ ഇത് ഡ്രൈവർക്ക് കൊടുക്കും, ഡ്രൈവർ അത് കിളിക്ക് കൊടുക്കും, കിളി അത് ഏതെങ്കിലും കമ്പറ്റേഷൻ ഇരിക്കുന്നവന് കൊടുക്കും, അവൻ അതാ പിത്തിയ എഴുതി വെക്കും. നാട്ടുകാർ മുഴുവൻ രാത്രിക്കും തച്ചിരുന്ന് വിളിക്കും, ഇവക്ക് സ്വസ്ഥതയും കിട്ടത്തില്ല.
എന്നാലും കയ്യെ പിടിക്കില്ലല്ലോ.
എന്റെ പൊന്നേട്ടാ, ഞാൻ വീട്ടിൽ പോന്നില്ല.
ആ പോണ്ട, അങ്ങനെ പറ.
അതാ നല്ലത്.
അതാണ് തറവാടിത്തം.
ഉള്ളത് നിന്ന് ഇവിടെ കഴിയാം.
പിന്നെ അല്ലാതെ ആ
ആ ഗൾഫിൽ നിന്ന് അവനെ ഏതാണ്ട് സാധനം അയച്ചു തന്നിട്ട് അതെന്ത് ചെയ്യും?
മക്കളെ നമുക്കൊന്ന് നോക്കാം എന്തോ മാമൻ അയച്ചു തന്നേന്ന്.
നിന്റെ ഒരു മാങ്ങ.
കേട്ടെ, എന്റെ ഒരേ ഒരാങ്ങളെയാ.
ഓണായിട്ട് അയച്ചു കൊടുത്താ
ഓണമായിട്ട് കൊച്ചിന് ഗിഫ്റ്റ് കൊടുത്ത കണ്ടാ? എവിടെ തുറക്കുന്നു?
വലിച്ചു പൊട്ടീര്
ഇത് തുറക്കാതിരിക്കാൻ അവന് വച്ചേക്കുവാണോ അച്ഛാ?
ഫെവിക്കോള് വെച്ച് ഒട്ടിച്ചു വെച്ചേക്കുവാ.
ഹായ്,
റൂമില്ലേ ഉഗ്രം കാറല്ലേ?
അതെ കണ്ട, നിങ്ങക്ക് പരമ പുച്ഛമല്ലായിരുന്നു അവന്. അവൻ കൊടുത്തു വിട്ട കണ്ടോ?
എടി എനിക്ക് അന്നും പുച്ഛ ഇന്നും പുച്ഛ അവനോട്.
ആ ആ
ഞാൻ അവന്റെ ഒരേ ഒരു അളിയനല്ലേ. ഇവൻ ഈ കൊച്ചിനാണോ കാറ് മേടിച്ചു കൊടുക്കണ്ടേ, എനിക്കാണോ കാറ് മേടിച്ചു തരണ്ടേ?
എടാ തൽക്കാലം നിങ്ങൾ ഷെയർ ഇട്ട് ഓടിക്കേ.
ഏ
അല്ല, ഓടിക്കണ കേസല്ലേ ഉള്ളൂ നിനക്കിപ്പോ.
ഏ നിങ്ങൾ പ്രായം നോക്കാതെ അവിടെ ഊഞ്ഞാലെ കയറുന്ന ഊഞ്ഞാലാടിയമാരെയല്ല, എനിക്ക് പ്രായം പക്വതയൊക്കെ ഉള്ള ആളാ ഞാൻ.
ഓ
വാ മോളെ, നമുക്ക് ഷെയർ ഇട്ട് ഓടിക്കാം.
ഹലോ ചേട്ടാ, ഹാപ്പി ഓണം.
ആ കാപ്പി വേണമെന്നോ? ഒരു പരിചയമില്ലല്ലോ. എടേ, ഒരാൾ കാപ്പി ചോദിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ചേട്ടാ അതല്ല, ഇങ്ങോട്ട് ഇറങ്ങി ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്.
ഏ പറഞ്ഞോ.
ഈ മണവാളിന് തുണി എടുത്തായിരുന്നോ?
മണവാളം തുണി കൊടുത്തോ ഇല്ലോ എന്ന് എന്നോടാണ്. അത് മണവാളനോട് പോയി ചോദിക്കണ്ടേ?
അയ്യോ തുണി എടുത്തോന്നല്ല, തുണി എടുത്തായിരുന്നു. മണവാളൻ സിൽക്സിൽ നിന്ന് വരികയാണ് ഞാനേ.
തുണിക്കടയെന്ന്
ആ അപ്പൊ ഇവിടുത്തെ ചേട്ടനും ചേച്ചിയും വന്ന് തുണി എടുത്തിരുന്നു.
പൈസ തന്നില്ല അല്ലേ?
അല്ല ഞാൻ,
അവരെ സ്ഥിരം ഏർപ്പാടാണ്, തുണി എടുക്കും, എന്നിട്ട് ബാക്കി കട ഇറങ്ങി പോകും.
അയ്യാ അതല്ല, ഞാൻ വേറെ കാര്യത്തിന് അല്ല ചേട്ടൻ
ഞാൻ കയ്യോടെ പിടിച്ചു തരാം, കയ്യോടെ പിടിച്ചു തരാം. ഇവിടെ വന്നു നാണം കേടണം ഇവനൊക്കെ ഈ ചെറ്റകള്. എടാ എടീ ഇറങ്ങി വന്നടി.
ആ എന്തുവാ?
ഇതാ വന്നിരിക്കണു.
ആരാ അത്?
ആരാ ചോദിച്ചു നോക്ക്.
ചേട്ടാ, ഞാൻ മണവാളിൽ നിന്ന് വരികയാണേ.
ആ
നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്തില്ലായിരുന്നു തുണികള് ഓണത്തിന് വേണ്ടിയുള്ള?
ആ എന്തെങ്കിലും എടുത്ത അടിച്ചു മാറ്റിയായിരുന്നു.
ആ പർച്ചേസ് ഒരു നൈറ്റി മാത്രം എടുത്തുള്ളായിരുന്നു.
അത് കുഴപ്പമില്ല, ഞങ്ങൾ അറിയാതെ കൂട്ടി കയറി ഞങ്ങൾ കൊണ്ടു തന്നേക്കാം അത്.
എന്തോന്ന്?
മറ്റേ നൈറ്റി.
ഒരു നൈറ്റി.
അതല്ല, കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻ.
കൺഗ്രാചുലേഷൻ. രണ്ട് കൺഗ്രാചുലേഷൻ താങ്ങാനുള്ള കഴിവ് എനിക്കുന്നുണ്ട്. ആ
അപ്പൊ ഈ തുണിയെടുത്ത കൂട്ടത്തില് ഞങ്ങൾക്ക് ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു. അതില് ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് നിങ്ങളുടെ ഫാമിലിയാണ്.
ഞങ്ങളുടെ ഫാമിലി ഓണത്തിന് ബമ്പർ സമ്മാനം അടിച്ചാണ് നമ്മുടെ ഫാമിലിന്ന്.
അയ്യോ, അപ്പൊ എത്ര കോടിയാ?
അയ്യോ വളരെ
അയ്യോ, പൈസയൊന്നുമല്ല, ഡിന്നർ വിത്ത് സ്റ്റാർ.
ഏ എന്ന് വെച്ചാലേ
അതായത് പ്രശസ്തനായ ഒരു സീരിയൽ താരത്തോടൊപ്പം ഓണസദ്യ കഴിക്കാനുള്ള ഒരു അവസരം.
അയ്യോ സീരിയൽ നടനോ?
അയ്യോ,
ഞാൻ ഇന്ന് വരെ ഒരു സീരിയൽ നടൻ നേരിട്ടുണ്ടല്ലോ, സിനിമാ നടന്മാരെ കണ്ടിട്ടില്ല.
എന്തൊരു ഭാഗ്യമെന്നറിയാലോ, പ്രശസ്തനായ സീരിയൽ താരമാണ്.
എന്താ ഭാഗ്യം. അയ്യോ ആണല്ലേ?
ആ,
എന്താ എന്താ പുള്ളിയുടെ പേരെന്താ?
ആരാ ആരാ
പയ്യോളി വിശ്വനാഥൻ.
ഇത്
പയ്യോളി വിശ്വനാഥൻ.
എടാ ശ്വാസം നേരെ വീണത്.
ഇപ്പൊ പുതിയ സീരിയൽ ഏതാ പുള്ളിയുടെ?
തിന്നതറിയാതെ
അയ്യോ, ഇത് അമ്മയെ കെട്ടിക്കാൻ പോകുന്ന മോളിലെ നായകനല്ലായിരുന്നോ?
അമ്മയുടെ നായർ തന്നെ. അദ്ദേഹം വണ്ടിക്കകത്തുണ്ട്.
ആ
നിങ്ങൾ അങ്ങോട്ടൊന്നും പറയണ്ട, അദ്ദേഹം ഇവിടെ വന്ന് ആഹാരം കഴിച്ചോളും. അപ്പൊ ചേച്ചി ഉള്ളത് വെച്ചൊരു അഡ്ജസ്റ്റ് ചെയ്തൊരു ആഹാരം ഉണ്ടാക്കിയാൽ മതി.
അയ്യോ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
അപ്പൊ അദ്ദേഹത്തെ ഞാൻ അങ്ങോട്ട് വിളിക്കട്ടെ കേട്ടോ, അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
വിളിക്കേ വിളിക്കേ.
ഇല്ല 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 ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കത്തില്ല.
ഓ
എടാ അടിക്കൂ പുള്ളി.
അയ്യോ, എനിക്ക് വയ്യ.
ഏ അടിക്കും, കരണക്കുറ്റിക്കാന്ന് മാത്രം. മര്യാദ ഇരുന്നില്ലേക്ക്
അവനോ
എന്നാലും ഒരു ഭാഗ്യമായി പോയില്ലേ.
അത്
അയ്യോ
അയ്യോ, എനിക്ക് വയ്യ.
നമസ്കാരം.
അയ്യോ, നമസ്കാരം.
സാറേ, നമ്മൾ ഈ ഫാമിലി ആയിട്ടാണ് ഡിന്നർ കഴിക്കേണ്ടത്.
നമസ്കാരം. Okay okay okay,
serial നടൻ
സീരിയൽ കാണുന്ന പോലെ തന്നെ.
thank you thank you.
ഈ ബുൾഗാനൊക്കെ ഒറിജിനൽ ആയിരുന്നോ?
അത് Original original
Original original.
original
original. ആ ഒറിജിനൽ അടി അഞ്ചെണ്ണം പോന്നുള്ളൂ,
ഇരിക്ക്.
ആണ്.
അല്ലെങ്കിൽ മൊത്തം പോന്നേനെ.
Okay.
Sorry എനിക്ക്.
ഇരിക്ക്. ഒരു തൊട്ടോട്ടെ.
Hello
സാറേ,
ഹലോ
ഞാനും എന്റെ മോളും ഒന്ന് തൊട്ട്.
ഹലോ.
ഒരുപാട് പേർക്ക് ഷെയ്ക്കാൻ കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ.
അതല്ലേ.
അയ്യോ, എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാനാണെങ്കിൽ എന്റെ അയലത്തുകാരോടൊക്കെ ഒന്ന് പറഞ്ഞോട്ടെ, ദേ ഞങ്ങളുടെ വീട്ടിൽ പയ്യോളി വന്നേ, ഞങ്ങളുടെ വീട്ടിൽ പയ്യോളി വന്നേ, ഞങ്ങളുടെ വീട്ടിൽ പയ്യോളി വന്നേ.
ആ
എല്ലാരും
നീ എന്നെ വിളിച്ചു പറഞ്ഞേ? നാട്ടുകാരോടും തെറി വിളിച്ചു പറയായിരിക്കുന്നത്. ഞാൻ പറയാം, അയ്യോ ഞങ്ങളുടെ വീട്ടിൽ സീരിയൽ നടൻ വന്നേ, ഞങ്ങളുടെ വീട്ടിൽ സീരിയൽ നടൻ വന്നേ, ഞങ്ങളുടെ വീട്ടിൽ സീരിയൽ നടൻ.
കണ്ടോടി കണ്ടോടി.
ഉവ്വ കയറി ചവിട്ടല്ലേ?
നമസ്കാരം നമസ്കാരം.
അല്ല ഞാൻ കാര്യം വെച്ചിട്ടെ, ഈ പയ്യോളി ചോറൊക്കെ ഉണ്ണോ?
ഏ പിന്നെ ചോറൊക്കെ കൊണ്ടിട്ടേ പോകത്തുള്ളൂ.
ആണോ? അയ്യോ പിന്നെ വേറെ സംഭവമുണ്ട്. ചേട്ടാ ഞാൻ ഒന്ന് ഒരു ഫോട്ടോ എടുത്തോട്ടെ?
ആ ഓക്കെ, എടുത്തോളൂ.
ഫോൺ ഞാൻ തരാം, ഫോൺ ഫോൺ ഞാൻ തരാം ചേട്ടാ, ഞാൻ തരാം ഫോൺ.
ഒരു ഒരു ഫോട്ടോ എടുത്തേ, ഒരു ഫോട്ടോ എടുത്തേ. ആ
നമ്മുടെ ഫോണുണ്ട് ഇവിടെ. ചേട്ടാ
ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ?
ഒരു മിനിറ്റ്,
അല്ല നീ അവിടെ നിൽക്കണി.
ആ ഏ ഞാൻ എടുക്കട്ടെ,
ഇതൊന്നും
ആ
മോളൊന്ന് മറിയോ? അല്ല ചേട്ടൻ എടുത്താ മതി, ചേട്ടൻ.
അല്ല എനിക്ക് ഫ്ലെക്സ് എടുക്കാൻ പറ്റില്ല.
അല്ല ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ.
അവിടെ കൊടുക്കും അച്ഛന്.
ആ ഇന്ന് എടുത്തു ചേട്ടനെ ഏട്ടൻ.
എല്ലാവർക്കും കൊടുക്കാം അവസരം തരാം.
ഞാനേ തോളത്തുനിന്ന് കൈയിട്ട്,
ഏ ഇല്ല ഇല്ല, എന്റെ തോളത്ത് കൈയിടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല.
തോളത്ത് കൈയിടാൻ പാടില്ലല്ലേ?
Sanitizer sanitizer please. Okay okay
തോളത്തിടല്ലേ?
ആ എന്നാ ശരി, തോളത്തില്ല.
ആ ഒന്ന് ചിരിച്ചടാവേ.
ഓക്കെ.
അടിപൊളി.
ഇനി മോളെടുത്തോളൂ.
Okay okay.
Thank you sir, thank you so much.
Sir scientist
Payyoli. അപ്പൊ ഞാൻ പിടിക്കുമ്പോ മാത്രമേ പ്രശ്നമുള്ളൂ അല്ലേ? പെമ്പിള്ളേർ പിടിക്കുമ്പോ കുഴപ്പമില്ലല്ലേ?
അല്ല, എന്നെ പയ്യോളി എന്ന് വിളിക്കണ്ട, എനിക്കത് തെറ്റിദ്ധരിക്കപ്പെടുന്നു. നിങ്ങൾ വേണമെങ്കിൽ എന്നെ വിശ്വനാഥൻ വിശ്വം എന്ന് വിളിച്ചോളൂ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾക്ക് മറ്റേ പേരാ ഇഷ്ടം.
ഏത്?
ഇവളുടെ ഡീലിങ്സ് കാരണം ഞങ്ങൾക്ക് മറ്റേ പേര് പറയാൻ ഇഷ്ടം.
അല്ല, അത് പുള്ളിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാണ്.
ഏ ഇല്ല, ഞങ്ങൾക്കതാ ഇഷ്ടം.
ഇന്നെനിക്ക് മൂന്ന് പരിപാടികളാണ് അല്ലേ?
ഇന്ന് മൂന്ന് പരിപാടിയാണ്.
ആ
ഒന്നാം സമ്മാനം കിട്ടിയത് നിങ്ങൾക്കാണല്ലോ.
ആ
ഇവിടെ വെച്ച് നമ്മൾ സദ്യ കഴിക്കുന്നു. രണ്ടാം സമ്മാനം കിട്ടിയവർക്ക് ചപ്പാത്തിയും ചിക്കനും അല്ലേ സാറേ?
അതെ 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 അതെ.
മൂന്നാം സമ്മാനം പപ്സും ചായയും.
ആണല്ലേ?
അങ്ങനെ അങ്ങനെ ഓരോ വീടുകൾ കയറി ഇറങ്ങി.
ആ മൂന്ന് വീട്ടിൽ പോയി ഞാൻ ഭക്ഷണം കഴിക്കുമെന്ന്.
അപ്പൊ ഇന്ന് മൊത്തം തെണ്ടിത്തീറ്റയാണ്.
അല്ല, അവിടെ പോണം, ഗസ്റ്റായിട്ട് പോണ്ടതുകൊണ്ടാണ്.
അത് മണവാളൻസും ഞാനും തമ്മിലുള്ള ഒരു ഡീലിങ്സ് ആണ്.
അംബാസഡറാ അവിടുത്തെ.
ആണാ?
അതെ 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 അതെ. ഞാൻ ഈ പരിസരമൊക്കെ ഒന്ന് ചുറ്റി കാണട്ടെ, ഗ്രാമങ്ങളൊന്നും കണ്ട്.
അയ്യോ കാട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ.
ഹായ് മോളു, ആ കളിക്കുകയാണല്ലേ?
മാഡം,
ഫുഡ് എല്ലാം എല്ലാം റെഡി.
അതെ, പിന്നെ വേറെ സംഭവം വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഉണ്ടല്ലോ നമ്മുടെ ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ട്, ഞങ്ങൾ ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നൈറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ പറയണം.
അല്ല ഞാൻ പറഞ്ഞില്ല, രണ്ടാം സമ്മാനം കിട്ടിയവരുടെ വീട്ടിലേക്ക് പോകും.
അപ്പൊ ഇവിടെ നിന്നൊക്കെ നിൽക്കില്ല.
ഇല്ലില്ല, ചപ്പാത്തിയും ചിക്കനും അവിടെ.
അതെ, ഇതുപോലെ മറ്റേ സീരിയലില് ഞാനിങ്ങനെ കാറിന് വരുന്ന, ഇങ്ങനെ ഒരു ചുരം താണ്ടി ഇങ്ങനെ കാറിന് വരുന്ന ഒരു സീനുണ്ട്.
കുട്ടികൾ ആ
ഞാൻ ഇങ്ങനെ ഹെയർപിൻ വളവ് വളഞ്ഞിങ്ങ് വരുമ്പോ പെട്ടെന്നൊരു പാണ്ടിലോറി വരികയും ഞാൻ അതിനെ ഡൈവേർട്ട്
ആ എന്നാ കോപ്പിലെ ഇടപാടായി കാണിച്ചേ?
അല്ല, അത് കാറ് പെട്ടെന്ന് ജസ്റ്റ് ഡൈവേർട്ട് ചെയ്തപ്പോ.
പയ്യോളി പയ്യോളി ഇപ്പൊ എന്നാ കാണിച്ചേ?
അങ്ങനെ വിളിക്കരുത് പ്ലീസ്, ദയവ് തന്നെ അങ്ങനെ അങ്ങനെ വിളിക്കരുത്. വിശ്വനാഥൻ
എന്റെ ആങ്ങളെ കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്ന് അയച്ചു തന്ന കാറാ.
കുഴപ്പമില്ല, നമുക്ക് പുതിയ കാറ് ഞാൻ വാങ്ങിക്കൊടുക്കാം, കുഴപ്പമില്ല.
നീ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കാറാ ഇത്. ഇതിവിടെ ഇവിടുത്തെ മാട്ട കടയിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ കൊടുത്തത് എങ്ങനെ ശരിയാണ്?
അറിയില്ല അറിയില്ല.
പയ്യോളി ഈ സൈസ് പണി കാണിക്കരുതാ.
അങ്ങനെ വിളിക്കല്ലേ ഇത് പ്ലീസ്.
അല്ലാതെ ഇറങ്ങിയെടുക്ക.
മക്കള് കരയാതെ, കൊച്ചു കരഞ്ഞ വല്ല അസുഖം ഉണ്ടാക്കും കേട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല, എന്റെ അസിസ്റ്റന്റ് ജോൺസൺ ഇറങ്ങി എടുത്തു തരും.
മക്കള് കരയാതെ.
ജോൺസൺ ഇറങ്ങണ്ട, പയ്യോളി നീ തന്നെ ഇറങ്ങണം.
അല്ല, നമുക്ക് തൊട്ടിയിട്ടെടുത്താലോ?
തൊട്ടി ഇടണ്ട, ഈ തൊട്ടി തന്നെ ഇറങ്ങിയെടുത്താൽ മതി ഈ സാധനം. അവൻ അവൻ അവനെ മേത്ത് തൊടാൻ പറ്റില്ല. പെണ്ണുങ്ങൾ വന്ന് അവൻ കെട്ടിപ്പിടിക്കും, കഴുത്ത കയറിയിരിക്കും.
അല്ല, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? ബാ സാറേ,
ആ ഭക്ഷണം കഴിക്കണ്ട, നീ ഈ സാധനം എടുത്തു തന്നിട്ട് നീ ഭക്ഷണം കഴിച്ചാൽ മതി.
ഭക്ഷണമൊന്നുമില്ല.
ഞാനൊരു സീരിയൽ താരമാണ്, ഞാനൊരു കിണറ്റിൽ ഇറങ്ങാന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ?
എന്നാ സീരിയൽ താരായാലും കാർ എടുത്ത് തരാതെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മുട്ടുകാലി ഞാൻ ചവിട്ടി ഓടി.
ഒരു മോശമില്ല. നീ ഇറങ്ങി.
അല്ല, ഞാൻ ഒരു സീരിയൽ നടനായ ഞാൻ
കരയല്ലേ.
എന്നെ കൊണ്ട് പേര് വീണ്ടും വീണ്ടും വിളിപ്പിക്കരുത്. നീ ഇറങ്ങ്.
ഇറങ്ങാല്ലേ ജോൺസൺ?
ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, മര്യാദ കൊടുത്തു ചൂലൽപ്പൊട്ടി ഇവിടെ. ആ അടിച്ചേ
എടി, ആ എടുത്ത ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഞാൻ ഡിലീറ്റ് ചെയ്യും. ഇവന്റെ ഒരു ഓട്ടോയും വേണ്ട, ഒരു ഒന്നും വേണ്ട ഇവിടെ.
അവളുടെ പോണോ ഡിലീറ്റ്
ജോൺസൺ ഇതൊന്ന് പിടിക്കും.
എല്ലാം കളടി, എല്ലാം ഡിലീറ്റ് ചെയ്ത് കളടി.
ചെയ്തത്.
ഊരു ഊരു.
ലിച്ചില്ലാത്ത എട്ടും പൊട്ടും തീരാത്തൊരു കൊച്ചിന്റെ ഫോണെടുത്ത
പുള്ളി ഇറങ്ങിക്കോളും, പുള്ളിയെ മടിപ്പിക്കാതെ.
ഞാൻ ഇറങ്ങാം ചേട്ടാ, ഞാൻ ഇറങ്ങാം, നിങ്ങൾ ബുദ്ധിമുട്ടിക്കല്ലേ.
അവൻ അവൻ വണ്ടി എടുത്ത. ആ ഇറങ്ങാ
എന്തോ ഇത്ര
ആരും
ഇറങ്ങാൻ.
താമസം?
ആരും ഫോട്ടോസ് ഒന്നും എടുക്കരുതേ ദയവേത്.
ദൈവത്തെ
അല്ല, നിന്റെ ഫോട്ടോ എടുത്തൊക്കെ ഡിലീറ്റ് ചെയ്തോണ്ടിരിക്കുക, പിന്നെ ഞാൻ തന്നെ ഫോട്ടോ എടുക്കണേ.
അല്ല, ഞാൻ ഈ ഇത് അഴിച്ചു മാറ്റുമ്പോഴേ
ആ ഇതെന്നാ ശ്വാസം വിടാനാണ് കറക്റ്റ് സ്ഥലം സ്ഥലത്തെ ഓട്ടാ.
രണ്ടു മൂന്നര ഓട്ടം ഉണ്ടായിരുന്നു, നീ പുള്ളിമാനായ.
കളിയാക്കാതെ.
അങ്ങോട്ട് പോരാ.
പെണ്ണുങ്ങൾ ആരും ഇങ്ങോട്ട് നോക്കല്ലേ, പുള്ളിക്ക് നാണമുണ്ട്.
ഇല്ല, ബെർമൂഡയാണ്. ആ
അതുകൊണ്ട്
സാറ് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു സെൽഫി, ഒരു ഒരു സാർ
ഏ ചതിക്കരുത്,
ഏയ്,
വൈറലാവും സാർ, പ്ലീസ് സാർ, ഒരു കുഞ്ഞു സെൽഫി സാർ.
പ്ലീസ് പ്ലീസ്, അലമ്പുണ്ടാകല്ലേ. തലയിൽ അമ്മ.
നിങ്ങൾ എന്ത് പരിപാടിയായി കാണിച്ചേ? ഇന്ന് ഷൂട്ടുള്ള ദൈവം ഞാൻ ആരെ കൊണ്ടുപോകും?
ആ തൊട്ടി ഒന്ന് ഇറക്കി വിടോ.
എടാ തൊട്ടി ഇറക്കി കൊടുക്ക്.
ആ
അമ്മ, എന്റെ തലയിലാ വന്ന് വീണത്.
ആ
ദേ ദേ ആ തൊട്ടി ആ തൊട്ടി വന്ന് പുള്ളിയുടെ തലയിലുണ്ട്. യഹൂദന്റെ കൂട്ടിരിക്കുന്ന പുള്ളി.
ആ കേറ്റിവിട
ആ
ഇതാണെന്നോ നോക്കേ,
കേറ്റിവിട കേറ്റിവിട കേറ്റ്
ആ വലിക്ക.
ആ ആ
കേറ്റ്.
നോക്കേ,
ആ അയ്യോ ഉരുളി അച്ഛാ,
ഇതാണോ?
ഉരുളി
ഉരുളി.
അയ്യോ ഇത് ഇത് ഉരുളിയല്ലേ കൊച്ചിന്റെ? ഇതല്ലടാവേ.
ഇറക്ക്.
തൊട്ടി വിടെ. അമ്മ,
അയ്യോ, ഈ കിണർ മുഴുവൻ ചോരയായല്ലോ.
എന്റെ മൂക്കേലാ വന്ന് വീണത്.
ആ പൊക്കി കിട്ടി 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 കിട്ടി.
കിട്ടിയോ? കിട്ടിയോ?
പൊക്ക്.
പൊക്കെ പൊക്കെ
ആ
കാറ് കാറ്, അയ്യോ കാറ് വരുന്നു, കാറ് വരുന്നു, കാറ് വന്ന്, കാറ് വന്ന്.
പൊക്കെ പൊക്കെ പൊക്കെ. ആ കാർ വന്നു, കാർ വന്നു.
കാറല്ല മൊയല്.
ഇതാണോ?
ഇതാണോ?
അല്ലല്ല,
ഇതല്ലെന്നോ?
അമ്മ,
അത് നോക്കട്ടെ, നീ പുള്ളി അങ്ങനെ കരയും, നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ.
ഇതാണോന്ന് നോക്കേ.
ചോരയൊന്നും കാണാൻ വയ്യ.
ആ പേടിക്കേണ്ട കാര്യമില്ല, കിട്ടി.
ഒരു കാര്യം പറയാനുണ്ട്, നീ ഇത്രയും സാധനം എടുത്ത് തന്നെ എന്റെ വെപ്പ് പോലെ ഇവിടെ കിടപ്പുണ്ട്, ഒന്ന് തപ്പി എടുത്ത് തരാവളവേ.
നീയേ ആ അരഞ്ഞാണത്തിൽ കവച്ചെന്നിട്ട് പശുവിന് കാടി കൊടുക്കാൻ അടി കൂട്ടി ഒന്ന് കലക്കിക്കേ. നമുക്ക് ഈ സമയത്ത് അങ്ങ് തേവുകയും ചെയ്യാം.
അതെ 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 അതെ.
ചുമ്മാ തരിക, പുള്ളിയും തപ്പിക്കോട്ടെ. നിങ്ങൾ കിടന്ന്
ഞാൻ മോട്ടർ ഏതായാലും ഓണാക്കിയിടാം.
മോട്ടർ ഓണാക്കിയിട്. എടാ രണ്ട് വട്ടോനെ ഞാൻ കഴിഞ്ഞ വർഷം പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ വെള്ളം ഒന്ന് പോന്നെ.
പെറ്റ് പെരുകി വലിയ മീനായിട്ടുണ്ടോന്ന് നോക്കിയടാ.
ആ വലി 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 വലി.
പൊക്കങ്ങോട്ട്.
ആ കിട്ടി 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 കിട്ടി.
കൊച്ചിന്റെ കാറ് കിട്ടി, കൊച്ചിന്റെ കാറ് കിട്ടി, കൊച്ചിന്റെ കാറ് കിട്ടി.
ആരും പോവല്ലേ, പുള്ളിയെ കൂടെ മേളിൽ കയറ്റിക്കണം.
ഏ അതിന്റെ
താത്തോട്ടിട്ടാ
ആ കാറ് കിട്ടി, കാറ് കിട്ടി, കാറ് കിട്ടി.
ആവശ്യമുണ്ടോ?
സുന്ദരി സന്തോഷമായല്ലോ.
ചേട്ടാ. സാറേ സാറേ നോക്കി, തെന്നും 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 തെന്നുണ്ട്.
വലിക്കേ വലിക്കേ വലിക്കേ.
കേറി വാ കേറി വാ.
ഈ പയ്യോളിനെ ആരെങ്കിലും ഒന്ന് കേട്ടടാവേ.
സാറേ കേറി സാറേ. കുഴപ്പമില്ല കുഴപ്പമില്ല, ഒന്നും പറ്റിയിട്ടില്ല സാറിന്, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല എന്റെ സാറിന് ഒന്നുമില്ല. എനിക്ക് അല്ല അല്ല,
അവന്റെ ചിരട്ടയാണോ? ആ അല്ല പിഞ്ഞാണിയാ. വാ നമുക്ക് ഇച്ചിരി ഭക്ഷണം കഴിച്ചിട്ട് സെൽഫിയൊക്കെ എടുത്തിട്ട് പോവാം.
ആ അതാ
ഭക്ഷണം വേണ്ട ജോൺസാ, എനിക്ക് തലകറങ്ങുന്നുണ്ട്, എന്നെ ആശുപത്രി കൊണ്ടുപോടാ.
ഈ പിട ഗുളിക കഴിക്കാത്ത വലിയ കുഴപ്പം.
അമ്മ
അതെ നമുക്കെന്നാ അങ്ങോട്ട് ഇരുന്നാലോ?
ആഹാരം കഴിക്കാം ബാ.
വേണ്ട, ഒന്നും വേണ്ട, പോവാ.
ആ ആ നിക്ക് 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 നിക്ക്. എന്നാ ഇത് വെച്ചോ.
ഇതെന്താ?
ഞങ്ങൾ സാധാരണ കിണർ ക്ലീൻ ചെയ്യാൻ വന്നവർക്ക് അറുന്നൂറ് രൂപ ഊണും കൊടുക്കാറാണ്. നിങ്ങൾ സെലിബ്രിറ്റി ആയതുകൊണ്ട് അറുന്നൂറ്റമ്പത് രൂപ ഊണും ഉണ്ട്. എന്നാ നിങ്ങളെ ഓശാരൊന്നും ഞങ്ങൾക്ക് വേണ്ട.
എനിക്ക് കാശൊന്നും വേണ്ട.
പിന്നെ ഫോൺ നമ്പർ തരുവാണെങ്കിൽ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ വിളിക്കാം.
നമുക്ക് സെക്കൻഡ് സ്ഥലത്തോട്ട് പോയാലോ?
അവിടെ കിണറുണ്ടാടാ?
ഉണ്ടെന്ന്.
അയ്യോ.